മസ്കറ്റ് നൈറ്റ്സിലെ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും എത്തുന്നവർ നിർബന്ധമായിട്ടും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമാണ് അമേറാത്ത് പാർക്കിലുള്ള ഹെറിറ്റേജ് വില്ലേജ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒമാനികളുടെ തനതായ സംസ്കാരത്തെയും അവരുടെ പൈതൃകത്തെയും ഒക്കെ അടയാളപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകൾ ഹെറിറ്റേജ് വില്ലേജിലുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് തോന്നും എത്രത്തോളം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ് ഒമാനികളെന്ന്. നമ്മൾ മലയാളികളെയൊക്കെ പോലെ തന്നെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതമാണ് ഹെറിറ്റേജ് വില്ലേജിൽ അടയാളപ്പെടുത്തുന്നത്. മസ്കറ്റ് നൈറ്റ്സിലെ വിനോദ കാഴ്ചകൾക്കുമപ്പുറം വൈവിധ്യപൂർണമായ ഒമാന്റെ സാംസ്കാരിക സമ്പന്നതയെ അടുത്തറിയാനുള്ള അവസരമാണ് അൽ അമേറാത്ത് പാർക്കിലെ പൈതൃക ഗ്രാമം. ഒമാനികൾ അനുവർത്തിച്ചു പോന്ന ഗ്രാമീണ ജീവിതശൈലിയും വ്യത്യസ്തമായ ചുറ്റുപാടുകളെയും ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്തുകയാണിവിടം. ഒമാന്റെ സാംസ്കാരിക പെരുമയുടെ മൈലാഞ്ചി മൊഞ്ച് ഇവിടെയുള്ള മനുഷ്യരിലുമുണ്ട്. വിദേശികളെ സ്നേഹാഭിവാദ്യം ചെയ്യുന്ന ഒമാനികൾ മാനവികതയുടെ ഉദാത്ത മാതൃകയാകുന്നു. ഒമാനി സർഗാത്മകതയുടെയും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെയും കഥ തലമുറകളിലേക്ക് പകരുകയാണ് ഈ ജനത. ഈന്തപ്പനയോലകൾ കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, ഒമാന്റെ ചരിത്രത്തിലും സ്വത്വത്തിലും ആഴത്തിൽ വേരൂന്നിയ ആചാരങ്ങൾ, ഒമാന്റെ കലാസമ്പന്നതയെ പ്രതിഫലിപ്പിക്കുന്ന റാസ, ആസി തുടങ്ങിയ പരമ്പരാഗത ഗാനങ്ങളും നൃത്തങ്ങളും എന്നിങ്ങനെ ആനന്ദം പകരുന്ന സാംസ്കാരിക പ്രദർശനമാണ് പൈതൃക ഗ്രാമത്തെ വേറിട്ടു നിർത്തുന്നത്. തുണിത്തരങ്ങൾ നൂൽക്കുന്നതിലും തൂവാലകൾ എന്നിവ നിർമ്മിക്കുന്നതിലുമെല്ലാം കഴിവുകൾ പ്രകടമാക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. കുടുംബജീവിതവും ഒമാനി ഭക്ഷണരീതിയുമെല്ലാം ഇവിടെ എത്തുന്നവർക്ക് സുപരിചിതമാകും. കുന്തിരിക്കത്തിന്റെ സുഗന്ധം വായുവിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ദേശീയതയും സ്വത്വബോധവും വളർത്തുക, പൂർവികരുടെ ജീവിത രീതിയുമായി ബന്ധിപ്പിക്കാൻ തലമുറകളെ പ്രചോദിപ്പിക്കുക എന്നതാണ് പൈതൃക ഗ്രാമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് സന്ദർശകർ ഓരോരുത്തരായി ഒഴുകിയെത്തുമ്പോൾ ഒമാന്റെ പുരാതന നാഗരികതയുടെ സാക്ഷ്യപത്രമായി പൈതൃക ഗ്രാമം നിലകൊള്ളുന്നു. ഒമാന്റെ ഭൂതകാലത്തെയും വർത്തമാനത്തെയും ബന്ധിപ്പിക്കുന്നതിനോടൊപ്പം പൈതൃക ഗ്രാമം അതിന്റെയെല്ലാം സാക്ഷ്യപ്പെടുത്തലുമാകുന്നു.